പുളിശ്ശേരി നമ്മളെല്ലാവർക്കും ഒരുപാട് പ്രിയപ്പെട്ട ഒരു കറിയാണല്ലേ. എന്നാൽ മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കാറ്. പൈനാപ്പിൾ വെച്ച് അതിലും കിടിലനായിട്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെന്താ നന്നായിട്ട് പഴുത്തൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏതാണ്ട് പകുതി പോർഷൻ മാത്രം മതിയാവും കേട്ടോ നമുക്ക് ഈ ഒരു പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. പകുതി, കറക്റ്റ് പകുതിയല്ല, ഒരു കാൽ ഭാഗത്തു നിന്നും കുറച്ചും കൂടിയും വലിയ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലികളൊക്കെ കളഞ്ഞ് ഞാൻ അത്യാവശ്യം വലിയ പീസസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, കുറച്ച് വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോഴാണ് നമ്മൾ മാങ്ങയൊക്കെ മാമ്പഴമൊക്കെ കുഞ്ഞു മാമ്പഴമൊക്കെ ആണെങ്കിൽ നമ്മൾ തൊലി പൊളിച്ച് അങ്ങനെ ഇടില്ലേ, അത് എപ്പോഴും പുളിശ്ശേരിയിൽ കുറച്ച് വലിയ പീസസായിട്ട് കിടക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു നമുക്കൊരു ഫീല് കിട്ടുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അത്യാവശ്യം വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഈ ഒരു പൈനാപ്പിൾ പുളിശ്ശേരീനെ അത് സ്പെഷ്യലാക്കുന്നത് അതിൻ്റെ ഒരു ആക്ച്വൽ എന്താ പറയുക അതിൻ്റെ ഫുള്ള് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് അതിൽ നിന്നൊരു നാലഞ്ച് പീസ് എടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ രീതിയിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫ്ലേവർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ചട്ടിയിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൈനാപ്പിൾ പീസസൊക്കെയും കട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതായത് നമ്മുടെ പൈനാപ്പിൾ ഏതാണ്ട് മുങ്ങി കിടക്കുന്ന ലെവലിൽ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ട് ഒരു കാൽ ഭാഗം മാത്രമേ ബാക്കിയുള്ളൂ. ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കരുവേപ്പിൻ്റെ ഇല കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് വെച്ച് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നന്നായി തന്നെ വെന്ത് കിട്ടും. കുക്കറിൽ ഇടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പൈനാപ്പിൾ പീസസൊക്കെ വെന്തുടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടി അരപ്പിന് വേണ്ടി ഞാൻ അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം നല്ല ജീരകമാണ് കേട്ടോ, അതും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. പിന്നെ അതാ അത്യാവശ്യം പുളിയുള്ള കട്ടത്തൈര് ഒരു വിസ്ക് ഉപയോഗിച്ച് ഞാൻ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ പൈനാപ്പിൾ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്, പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പൈനാപ്പിൾ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ വേവിച്ചെടുത്ത വെള്ളം ഒരുപാട് ബാക്കിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം നമുക്കിനി ഇനി ഇതൊരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു കാൽ ഗ്ലാസ്സോളം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, ഇത്രയും തന്നെ മതിയാവും. ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇപ്പം ഈ ഒഴിച്ചു കൊടുത്ത പൈനാപ്പിൾ പേസ്റ്റിൻ്റെ ഒരു പച്ചമണം ജസ്റ്റ് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടിയൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് പൈനാപ്പിളൊക്കെ വെന്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നാളികേരം നല്ല ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഈ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പുളിശ്ശേരി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാവുക. കാളം പോലെ ഒരുപാട് തിക്കായിട്ട് കുറുക്കിയെടുത്താൽ നന്നായിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് കുറച്ചൊരു ലൂസിലാണ് വേണ്ടത്. പിന്നെ ഇത് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുന്ന സമയത്ത് ഇരുന്ന് കുറച്ചും കൂടി കുറുകും കേട്ടോ. അപ്പോൾ അതും കൂടി മനസ്സിൽ കണ്ടിട്ട് വേണം നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇപ്പോൾ അത് അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലും തന്നെ മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് പിന്നെ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നല്ല മധുരമുള്ള പൈനാപ്പിളൊക്കെ ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മതിയാവും. നിങ്ങളുടെ അത്യാവശ്യം പുളിയുള്ള ഒരു പൈനാപ്പിളാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെയൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയൊരു മധുരം ഉണ്ടാവണം. ഇനി അതും കൂടി കഴിയുമ്പോൾ ഞാനിതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പുളിയുള്ള തൈരാണ് ഈ പുളിശ്ശേരിക്കൊക്കെ നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. പുളിക്കനുസരിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇനി തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞ് വരും. നാല് പുറത്തുനിന്നൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ദാ എൻ്റെ തൈര് നന്നായിട്ട് തൈര് ഒഴിച്ചതിന് ശേഷം ചൂടായി കിട്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒരു ചീഞ്ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ വറ്റൽമുളകും കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇത് ഓപ്ഷനിലാണ്, കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മുളക് പൊടി ചേർത്ത് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. ഓപ്ഷനിലാണ്, വേണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ആ താളിപ്പും കൂടി നമ്മൾ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിൻ്റെ ഫുൾ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങട്ടെ. അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കറി നമ്മുടെ ഒന്നും കൂടി കുറുകി വന്നിട്ട് ഇപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറി വരുമ്പോൾ ഇനിയും നന്നായിട്ട് തന്നെ കുറുകി കിട്ടും. ഇനി ഞാനിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിക്കാളും ഒരു പൊടി മുന്നിൽ നിൽക്കുന്ന പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിഷുക്കാലത്ത് ഈ ഒരു പുളിശ്ശേരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thanks for watching.